കോഴിക്കോട്ടെ യുവാവിന്റെ മരണത്തിൽ ദുരൂഹത എന്ന ആരോപണത്തെ തുടർന്ന് മൃതദേഹം ഇന്ന് പുറത്തെടുക്കും. വെള്ളയിൽ ശാന്തിനഗറിൽ ആ അസീമിന്റെ മൃതദേഹമാണ് ഇന്ന് പുറത്തെടുക്കുക. കഴിഞ്ഞ ഞായറാഴ്ച മരിച്ച അസീമിന്റെ മൃതദേഹം ബന്ധുക്കൾ തൊപ്പയിൽ ഖബർസ്ഥാനിൽ സംസ്കരിച്ചിരുന്നു. ദീപക് ധർമ്മടം വെള്ളയിൽ നിന്നും തത്സമയം ചേരുകയാണ്. ദീപക്, good morning. കൂടുതൽ വിവരങ്ങൾ എന്താണ് ഈ വാർത്തയുടെ updates?
Very good morning S K. ആ എസ് കെ എൻ വെള്ളയിൽ പോലീസിന് ലഭിച്ച ഒരു വിവരം, ആ വിവരത്തെ തുടർന്നാണ് ഈ മൃതദേഹം പുറത്തെടുക്കാനുള്ള തീരുമാനം. അതായത് ഈ ആസിം മദ്യപാനിയാണ്. അപ്പോൾ മദ്യപിച്ച് വീട്ടിൽ വന്ന് കിടക്കുന്നു. പിറ്റേന്ന് ഒരു ബോഡി പെയിൻ അനുഭവപ്പെടുന്നു. രാത്രിയിൽ അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചു. ഇതിനുശേഷം മൃതദേഹം ബന്ധുക്കൾ സംസ്കരിച്ചതിന് ശേഷമാണ് തോപ്പയിലെ മസ്ജിദിലെ ഖബർസ്ഥാനിലാണ് സംസ്കരിച്ചത്. ഇതിനുശേഷമാണ് വെള്ളയിൽ പോലീസിന് ഒരു രഹസ്യവിവരം കിട്ടുന്നത്, ഇയാൾ മർദ്ദനമേറ്റതിൻ്റെ ഇൻറ്റേർണൽ ഇഞ്ചുറിയുമായാണ് മരണപ്പെട്ടത് എന്നുള്ളത്. തുടർന്നാണ് പോലീസ് ബന്ധുക്കളുടെ മൊഴിയെടുക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ ബന്ധുക്കളുടെയോ പരാതി വന്നിട്ടല്ല പോലീസിൻ്റെ അന്വേഷണം, പോലീസ് തന്നെ സ്വമോട്ടോ ഒരു അന്വേഷണം നടത്തുകയായിരുന്നു. ആ അന്വേഷണത്തിൽ പ്രാഥമികമായ ചില വിവരങ്ങൾ ലഭിക്കുന്നു. അങ്ങനെയാണ് അസീം മരണത്തിന് കാരണമായത് മർദ്ദനമാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. അങ്ങനെയാണ് വെള്ളയിൽ പോലീസ് ഇന്ന് മൃതദേഹം പുറത്തെടുക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. ഇന്ന് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നിന്നും ഉത്തരവ് വാങ്ങിക്കൊണ്ട് ഇന്ന് വൈകിട്ടോടുകൂടി മൃതദേഹം പുറത്തെടുക്കാനാണ് വെള്ളയിൽ പോലീസ് ആലോചിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് പോലീസിനെതിരെ നിരവധി ആരോപണങ്ങൾ, പോലീസ് അതിക്രമങ്ങൾക്കെതിരെ അക്രമങ്ങൾക്കെതിരെ ഉള്ള സമയത്താണ് ഒരു മരണത്തിൻ്റെ കാരണം മർദ്ദനമാണെന്ന് പോലീസ് കണ്ടെത്തി പോലീസ് തലത്തിൽ തന്നെ ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. രഞ്ജിത്ത് സി ഐ ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് മൃതദേഹം പുറത്തേക്കെടുക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസിനെതിരെ നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് പോലീസ് തന്നെ ഒരു മരണം മർദ്ദനത്തിൻ്റെ കാരണമായി എന്നുള്ള നിലയിൽ വിവരങ്ങൾ കണ്ടെത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ബി എൻ എസിലെ വൺ സെവൻറ്റി ത്രീ ക്ഷമിക്കണം വൺ സെവൻറ്റി സിക്സ് ത്രീ പ്രകാരമാണ് മൃതദേഹം പുറത്തെടുക്കാൻ പോകുന്നത്. സ്വാഭാവികമായും മൃതദേഹം പുറത്തെടുത്തു കഴിഞ്ഞാൽ പിന്നീട് പ്രതികളിലേക്ക് അന്വേഷണം നീങ്ങും. S K N.
Thank you Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.